ആഞ്ഞു മുടി.
ഒരു ഊരാൻ കൊടുത്തിട്ടുണ്ട്.
അവൻ ടൈറ്റ് ആക്കി നോക്കിയത്.
ഇതേട്ടാ ഇതാണ്.
ആ പിടിച്ചോ പിടിച്ചോ.
ഒന്ന് സ്പീഡാക്കി കൂടെ അങ്ങേ.
റെഡിയാ, മതി മതി മതി, ആ മതിയടാ. ഓക്കെ, മുതലാളിൻ്റെ അവിടെ
എത്ര പോയി റിസ്ക് അത്യാവശ്യം ഉണ്ട്, വേഗം പോയി വാങ്ങിക്കോളി.
ആ, എത്ര വാങ്ങണ്ടേ?
ഒരു മൂന്ന് റുപ്യ കേട്ടോ.
ഒരു മൂന്നഞ്ഞൂറ് മതി.
ആ മൂന്നഞ്ഞൂറ് കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്, നിങ്ങൾ ഇരിക്കുന്ന.
ഒരു ഒരു മൂന്ന് റുപ്യ തരാം, മൂവായിരം റുപ്യ തരാം.
എന്നാ മൂന്നഞ്ച് മൂന്ന്, ആ മൂന്നഞ്ച് മൂന്നുള്ളത്.
ഏ
അല്ല, എന്നോട് ഇപ്പൊ മൂന്ന് റുപ്യ ഞങ്ങൾ വാങ്ങാൻ പറഞ്ഞേ, ഇതിപ്പോ മൂന്ന് അഞ്ഞൂറ് വാങ്ങിയല്ലോ.
അനക്ക് അയാളെ പറ്റി അറിയില്ല. മൂന്ന് പിന്നെ മൂന്നര പറഞ്ഞാലേ മൂന്നിട്ടുള്ളൂ. നോക്കിയപ്പോ ആളുമ്പോ മൂന്ന് ചെറുക്ക ആയിരം ചെറുക്കാല്ലേ. എന്നാ എൻ്റെ ആയിരം ഒന്ന് പിടിച്ച്. എന്നാ അവിടെ കഴിയല്ലേ?
തെങ്ങ് കെട്ടാനും
കെട്ടാനുണ്ടോ തെങ്ങ്?
ആ പേരമ ആ പേരമണ്ടോ അവിടെ
അടാ നമുക്ക് ഉള്ളേരിയൊക്കെ പിടിച്ചതാ നല്ലത്. അത് ആൾക്കാരെ എത്തിപ്പെടാത്ത ഏരിയ ഉള്ളേരിയൊക്കെ പോയി.
എന്നാ അങ്ങോട്ട് പോയോക്കല്ലേ.
ആ
വാ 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 വാ.
തെങ്ങ് കെട്ടാനുണ്ടോ തെങ്ങ്?
ആ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇവിടെ രണ്ടെണ്ണം കെട്ടാണ്ട്, ഇവിടെ രണ്ടെണ്ണം കെട്ടാണ്ട്, ഇവിടെ വരും നിങ്ങള്.
തെങ്ങൊന്നും വാങ്ങിയാലേ മുന്നിട്ട്.
ഈ സാധനം പറ്റി നമുക്ക് പോയി നോക്കാം. വലിയ പെരടോ, പത്തെണ്ണം വാങ്ങാ പോരി.
ഒരു എട്ട് റുപ്യ വാങ്ങാം.
രണ്ട് വണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ.
ബാബു, കുഞ്ഞാനു, കുട്ടികളുണ്ടാവും ഇവിടെ നാടേ. അത് രണ്ടെണ്ണം കെട്ടാനുള്ളതാ.
പൊന്നാര കാക്ക, ഞങ്ങൾ തെങ്ങ് കെട്ടാൻ വന്ന അല്ല, പെണ്ണടിച്ചാൻ വന്നല്ല.